അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീനാക്കി കളർ ചേഞ്ചും ചെയ്ത് ബ്രോയ്ക്ക് വണ്ടി ഏറ്റവും അടുത്ത ദിവസം തന്നെ തരുന്നതായിരിക്കും. വേറെ ലെവലിലായിരിക്കും, ഗുബോട്ടിൻ്റെ ഐഡൻറ്റിറ്റിയിലായിരിക്കും പിന്നെ ഈ വാഹനം യാത്ര ചെയ്യുന്നത്.
ആ
ഫുള്ള് നമ്മൾ പാർട്സ് എല്ലാം റിമൂവ് ചെയ്യണം. പിന്നെ അതിനനുസരിച്ച് നമ്മൾ റീസെറ്റ് ചെയ്യുമ്പോഴും മെനക്കേടാണ്, ഒരു പെയിൻറ്റ് പോലും പോകാതെ റീസെറ്റ് ചെയ്യണം.
ഓ സൂപ്പർ കേട്ടോ, അടിപൊളി.
സമുദായം ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്, സമ്മതിനെ കാണത്തുള്ള ഈ ഒരു വാഹനം ഈ കളറിൽ. അതെന്താണെന്ന് വെച്ചാൽ ഇത് ഗുബോട്ട് മിക്സ് ചെയ്ത കളറാണ്. ഇതിന്റെ പല സ്ഥലത്തും നമ്മൾ നമ്മുടെ കൈ മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്.
പതിപ്പിച്ചിട്ടുണ്ട്.
അതെ, ഇത് സീക്രട്ടാണ്. ഇത് വെയിലത്ത് കിടക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഇതറിയുന്നത്, ബ്യൂട്ടി അറിയുന്നത്.
ആ, അതിൻ്റെ ഒരു ബ്യൂട്ടി അറിയുന്നത്.
അതായത് നമ്മൾ എഞ്ചിൻ റൂമിൻ്റെ കാണിക്കേണ്ടതാണ്. ഇത്രയും കിലോമീറ്റർ ഓടിയ വാഹനത്തിൻ്റെ നമ്മൾ എഞ്ചിൻ റൂം കണ്ടോ.
ആ, എൻജിൻ റൂം. അതെ, ഷോറൂമിൽ നിന്ന് പുതിയ വാഹനം എങ്ങനെയാണോ ഇറക്കുന്നത് അതുപോലെ എനിക്ക് മിസ്റ്റർ ഗുബൂട്ട് തന്നു.
യെസ്,
അരുണേ നമസ്കാരം. ഹായ്, കൊല്ലത്താണ്, മിസ്റ്റർ ഗുബൂട്ടിലാണ്. ഇത് ഞാൻ കഴിഞ്ഞ 3 വർഷമായിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ വാഹനമാണ്, വാഗനറാണ്. 1 ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി ഒരു പുത്തൻ മോഡിയിലേക്ക് ആക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. അരുണേ, എന്തോ ചെയ്യാൻ പറ്റുമോ ഇത്?
സമുദായോട് സംസാരിച്ചപ്പോൾ സമുദ് പണ്ട് എന്നോട് പറഞ്ഞ് വണ്ടി ഒന്ന് കളർ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അത് തന്നെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും കിടപ്പുണ്ട്. ഒരു ഫുൾ ഓപ്ഷൻ വണ്ടിയുടെ അല്ലേ, റെഡ്.
അതെ, ഞാൻ ഈ വാഗനറിൻ്റെ ഫുൾ ഓപ്ഷനാണ് എടുത്തത്. എടുത്ത സമയത്ത് ഈ ഒരു റെഡും ബ്ലാക്കും വരുന്ന സമയമായിരുന്നു, ആ ഒരു കളർ വരുന്ന സമയമായിരുന്നു.
അതെ,
അപ്പോൾ ഞാൻ അത് ബുക്ക് ചെയ്തിട്ട് എനിക്ക് കിട്ടിയില്ല.
ഓക്കെ
അവസാനം വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു കളർ വൈറ്റ് ചൂസ് ചെയ്യുമായിരുന്നു.
ഓക്കെ.
അങ്ങ് ആക്കാൻ പറ്റുമോ?
പിന്നെ നമ്മളാക്കിയിരിക്കും.
ആക്കിയിരിക്കും.
അതെ,
അപ്പോൾ മിസ്റ്റർ ഗുബോട്ടിലേക്ക് എൻ്റെ വണ്ടി കൊടുക്കുകയാണ്. പ്രശ്നം
കാണുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ വണ്ടിയിൽ ഇഷ്ടം പോലെ സ്റ്റോൺ ചിപ്പിങ് അടിച്ചിട്ടുണ്ട്.
ആ
അതായത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഡെൻ്റാണ്. നമ്മളിപ്പോൾ വൈറ്റ് വണ്ടിയായതുകൊണ്ട് കൂടുതൽ അറിയാത്തതാണ്. അതുപോലെ തന്നെ ഈ ഏരിയയിലൊക്കെ നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഗ്ലാസ് ഫുള്ള് വാട്ടർ സ്പോട്ടായിട്ട് അത് നല്ല രീതിയിൽ തന്നെ ഫെയ്ഡായി കിടക്കുക.
ഫീഡായിട്ട് കിടക്കാണ്,
കാരണം ഇത് നല്ലപോലെ ക്ലീൻ ചെയ്തില്ലെങ്കിൽ നമ്മുടെ സേഫ്റ്റിക്ക് പ്രശ്നമാണ്. കാരണം നമുക്ക് നല്ലൊരു വിസിബിലിറ്റി കിട്ടത്തില്ല. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്.
കിട്ടത്തില്ല.
അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീനാക്കി കളർ ചേഞ്ചും ചെയ്ത് ബ്രോയ്ക്ക് വണ്ടി ഏറ്റവും അടുത്ത ദിവസം തന്നെ തരുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ, കാണാം. അപ്പം അങ്ങനെ നമ്മുടെ വണ്ടി കൊടുത്ത് കുറച്ച് ദിവസങ്ങളായി.
ഓക്കെ.
എന്തായാലും നമുക്ക് ചെന്ന് നോക്കാം. ഓക്കെ, ഹലോ, എന്തായി വണ്ടി?
യെസ്,
ഓ സൂപ്പർ കേട്ടോ, അടിപൊളി. ഇത്ര ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. സൂപ്പർ ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു ഷോറൂം കണ്ടീഷനിൽ ഇറങ്ങുന്ന പോലെ തന്നെ ഉണ്ട് കേട്ടോ. അരുണേ, എന്തൊക്കെയാണ് നമ്മൾ ചെയ്തത്?
എന്തോ പെട്ടെന്ന് നമ്മൾ കളർ ചേഞ്ചാണ്.
ആ,
കളർ ചേഞ്ച് ചെയ്യുമ്പോൾ അറിയാമല്ലോ, കാരണം ഫുള്ള് നമ്മൾ പാർട്സ് എല്ലാം റിമൂവ് ചെയ്യണം. പിന്നെ അതിനനുസരിച്ച് നമ്മൾ റീസെറ്റ് ചെയ്യുമ്പോഴും മെനക്കേടാണ്. ഒരു പെയിൻറ്റ് പോലും പോകാതെ റീസെറ്റ് ചെയ്യണം. അതാണ് ഇത്രയും ടൈമൊക്കെ എടുക്കുന്നത്. പിന്നെ നമ്മുടെ വാഹനത്തിലെല്ലാം ഉള്ളതുകൊണ്ട് വലിയ ടൈം പീരീഡ് നമുക്ക് വേണ്ടി വന്നില്ല. പിന്നെ പെയിൻറ്റിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാത്തൊരു കാര്യമുണ്ട്. പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ പോളിഷ് ചെയ്തങ്ങ് കൊടുക്കും ചില ആൾക്കാർ. നമ്മളങ്ങനല്ല, പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ 7 ദിവസമാണ് നമ്മൾ എടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ടേ പോളിഷ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലേ നമുക്ക് ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ആ റിസൾട്ട് പിന്നീട് ഫെയ്ഡ് ആകത്തുമില്ല.
അതാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ ക്വാളിറ്റി. കറക്റ്റ് ലെവലിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നതും പോകുന്നതും ഒക്കെ.
അപ്പം ഞാൻ കൊണ്ടുവന്നത് വാഗനറാണ്.
ആ
അടുത്ത് കിടക്കുന്നത് മഹേന്ദ്രയുടെ തന്നെ ഏറ്റവും പുതിയൊരു വാഹനമാണ്.
ഓ
ഞാൻ വന്ന് നോക്കുമ്പോൾ എന്താ, അതേ ഒരു കണ്ടീഷനിൽ തന്നെയാണ് ഇതും കിടക്കുന്നത്.
അതെ,
അപ്പോൾ ഇവിടെ ചെറുതും വലുതും അങ്ങനെ ഒന്നുമില്ല, എല്ലാം ഒരുപോലെ.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ആ
പിന്നെ നമ്മൾ ക്വാളിറ്റിയുടെ ഒരു ഇത് വെച്ചിട്ട് നമ്മുടെ റേറ്റ് കമ്പാരിറ്റീവ്ലി കൂടുതലാണ്.
ആ
കാരണം നമ്മൾ അത്രയും സൂക്ഷിക്കുന്ന ആൾക്കാരുടെ വാഹനമാണ് ഇവിടെ വരുന്നത്.
അതെ,
അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള എക്സ്പെർട്ട് സ്റ്റാഫാണ് നമുക്കുള്ളത്.
ആ
20 വർഷം മേളിലാണ് നമ്മുടെ സ്റ്റാഫിൻ്റെ ഓരോ ഇതും. അപ്പോൾ അതിനനുസരിച്ച് അറിയാമല്ലോ, ലേബർ കൊടുത്തേ പറ്റൂ.
കൂടുതലേ വരത്തുള്ളൂ.
അപ്പോൾ അവരുടെ സ്കില്ലാണ് ഈ കാണുന്നത്. സമുദായം ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്, സമതിനെ കാണത്തുള്ള ഈ ഒരു വാഹനം ഈ കളറിൽ കേട്ടോ.
അതെന്താ?
അതെന്താണെന്ന് വെച്ചാൽ ഇത് ഗുബോട്ട് മിക്സ് ചെയ്ത കളറാണിത്.
ആണ്, ആർക്കും ഇല്ല ഇങ്ങനെ കളർ, ആർക്കും ഇല്ല.
ആണ്, ആർക്കും ഇല്ല ഈ കളർ കൂടെ. അതെ, ഇതിൻ്റെ പല സ്ഥലത്തും നമ്മൾ നമ്മുടെ കൈ മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്.
പതിപ്പിച്ചിട്ടുണ്ട്.
അതെ.
ഓക്കെ, അന്ന് ഇത് കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ ആയി തീരുമെന്ന് ആരോട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
അല്ല, ഞാൻ പ്രതീക്ഷിച്ചത് നമ്മൾ വണ്ടി സെയിം കളർ അടിക്കാനായിരുന്നു.
ആ
പക്ഷേ നമുക്കറിയാം നമ്മുടെ വളർച്ചയിൽ കൂടെ നിന്നതാണ് സമതുമായി.
അതെ
അപ്പം സമതിൻ്റെ വാഹനത്തിന് ഇങ്ങനെ ഒരു ഇതുണ്ട്, സമത് ആഗ്രഹിച്ചൊരു കളറിലോട്ട് എത്തിക്കുക എന്നുള്ളത് നമുക്കൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ഒരു കളറിലോട്ട് കൊണ്ടുവന്നു. പിന്നെ ഈ സാധനമൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ പ്ലാസ്റ്റിക്കിലാണ് വന്നിരുന്നത്. ഇതിനെയൊക്കെ നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ബ്ലാക്ക് ഗ്ലോസി ബ്ലാക്കിലോട്ട് ആക്കിയിട്ടുണ്ട്.
അതെ. ഇപ്പോൾ എൻ്റെ വാഹനം 1 ലക്ഷം കിലോമീറ്റർ ഓടി, പിന്നെ 3 ലക്ഷം ആയാലും 2 ലക്ഷം ആയാലും ഈ ഒരു രീതിയിലേക്ക് മാറ്റാം നമുക്ക്.
അതെ, ആ വണ്ടി ഇപ്പം നമ്മുടെ വണ്ടി എന്ന് വെച്ചാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വന്നത്.
ആ
പക്ഷേ ഓരോ വണ്ടിക്കും പല അവസ്ഥകളാണ്, വരുമ്പോഴേ നമുക്ക് അറിയത്തുള്ളൂ അതിൻ്റെ വർക്ക് എത്രത്തോളം ഉണ്ടെന്ന്. അപ്പം കസ്റ്റമർ അതിന് വേണ്ടിയിട്ട് സമയം തരണം.
എത്രത്തോളം ഉണ്ടെന്ന്. അതെ.
അതായത് നമ്മൾ എൻജിൻ റൂമിൻ്റെ കാണിക്കേണ്ടതാണ്. ഇത്രയും കിലോമീറ്റർ ഓടിയ വാഹനത്തിൻ്റെ നമ്മൾ എൻജിൻ റൂം അത് ഡീപ്പായിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്തിരിക്കുന്നത്.
ആ എൻജിൻ റൂം.
നമ്മുടെ വർക്കിൻ്റെ ഒരു ഇതാണത് കണ്ടോ.
അതെ, 1 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയുടെ ഒരു എൻജിൻ റൂമാണ്. നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ കൈ എത്തുന്നിടത്തെല്ലാം നമ്മൾ പെയിൻ്റ് ആക്കിയിട്ടുണ്ട്. ആർക്കും ഇതൊരു റീപെയിൻറ്റ് വണ്ടിയാന്ന് പറയാൻ പറ്റത്തില്ല, പെട്ടെന്ന് പറയാൻ പറ്റില്ല.
പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല. അത് നമ്മൾ പുതിയ വണ്ടി ഷോറൂമിൽ നിന്ന് എടുത്തത് തന്നെ
അതെ, ഷോറൂമിൽ എടുത്ത് ഈ കളർ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് എഡീഷൻ.
ഒരു പ്രശ്നവുമില്ല. പിന്നെ മറ്റെന്തൊക്കെ കാര്യങ്ങളാണ്?
മറ്റു കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മൾ ഈ റൂഫിൽ സമത് പറഞ്ഞ പോലെ റൂഫിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു ഗിൽറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു ബ്ലൂ ടിൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ
ബോട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന വണ്ടികൾക്കൊക്കെ നമ്മളൊരു ഇത് സീക്രട്ടാണ്. ഇത് വെയിലത്ത് കിടക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഇതറിയുന്നത്, ബ്യൂട്ടി അറിയുന്നത്.
ആ അതിൻ്റെ ഒരു ബ്യൂട്ടി അറിയുന്നത്.
ഇപ്പോൾ അലോയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് വെച്ചാൽ അലോയ് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഗ്ലോസി ബ്ലാക്കിലോട്ട് ആക്കിയിട്ട് നമ്മളത് ഒരു ഫ്ലൂറസെൻറ്റ് ഗ്രീൻ അടിച്ചിരിക്കുന്നത്.
ആ ആ ഗ്രീൻ കൊടുത്തിട്ടുണ്ട്.
പിന്നെ വന്നിട്ട് നമ്മുടെ ഇതിൻ്റെ അകത്ത് 5 ഇയർ വാറണ്ടി വരുന്ന സെറാമിക്കിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മുടെ പെയിൻറ്റിനെ നമുക്ക് അതെന്ത് ചെയ്യാം,
അപ്പൊ 5 വർഷത്തിനിടയ്ക്ക് എനിക്ക് എന്ത് സംഭവിച്ചാലും ഇവിടെ വരാം.
എന്ത് സംഭവിച്ചാൽ പെയിൻറ്റ് നല്ലോണം നോക്കണം, അതായത് സ്ക്രാച്ച് വീഴാതെ നോക്കണം.
ആ
പക്ഷേ പെയിൻറ്റിൻ്റെ ആ ഒരു ക്വാളിറ്റി നമുക്ക് നിലനിർത്താനാണ് നമ്മളിത് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
മനസ്സിലായി? ഇപ്പോൾ സമതിൻ്റെ വണ്ടി എന്ന് പറഞ്ഞാൽ സമത് അത്യാവശ്യം ഓടിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് ഉള്ള പൊക്കി പറയല്ല കേട്ടോ, നല്ലപോലെ അത് യൂസ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ thank you, thank you.
Body shape ഉള്ള ഒരു വണ്ടിയായിരുന്നു, അതുകൊണ്ടാണ് ഈ റിസൾട്ട് കിട്ടിയത്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തുടർന്ന് എനിക്ക് ആ ഒരു ഉറപ്പ് കിട്ടും, കാരണം നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണ്.
അപ്പോൾ വാഹനം സംരക്ഷിച്ചാൽ മാത്രം മതി.
മതി.
സെറാമിക്കും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ആ റിസൾട്ട് കിട്ടും.
കിട്ടും. അരുണ, ഇവിടെ വരുമ്പോൾ ചെറിയ വണ്ടി വലിയ വണ്ടിയൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
ആ,
അങ്ങനെയൊന്നും നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ല. വാഹനത്തിനെ പല രീതിയിൽ ആൾക്കാർ സ്നേഹിക്കുന്നത്. പക്ഷേ ഒരുപാട് ക്വാളിറ്റി അല്ല, നല്ല അടിപൊളിയായിട്ട് കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നവർക്ക് ഇങ്ങോട്ട് വരാം. നമ്മൾ അടിപൊളിയായിട്ട് വണ്ടി കൊടുക്കും. കാരണം ഇതിപ്പോൾ കിടക്കുന്ന വണ്ടികളുണ്ട്, ബെൻസ് തൊട്ട് എല്ലാ വണ്ടികളും ഇവിടെ ഉണ്ട്.
കൊടുക്കും.
പക്ഷേ ഈ വാഹനമാണ് ഇന്നത്തെ VIP. ഞങ്ങൾക്ക് പ്രത്യേക സന്തോഷമുണ്ട്, കാരണം നാല് പേര് അറിയാൻ പോവുകയാണ് ഈ വണ്ടി, അല്ലേ?
അതെ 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 അത് കേരളത്തിലെ ആദ്യത്തെ ഈ കളറുള്ള വാഗനർ.
അല്ലേ സമ്മതി? ഒന്ന് ആലോചിച്ചേ. ആദ്യത്തെ, അതെ.
ഓക്കെ, സെന്നാണ്.
ഇത് മാരുതി സെന്നാണ്. ആ, ഇത് മലപ്പുറത്തുനിന്ന് വന്നതാണ്, കൊല്ലത്ത് വന്നതാണ്.
ആ, മലപ്പുറത്തുനിന്ന് കൊല്ലത്ത് വന്നു. ആ ആ
ഇതൊരു വണ്ടി ഭ്രാന്തനാണ് പുള്ളി. റാലിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കൺസെപ്റ്റിലാണ് വണ്ടി ഇവിടെ വന്നിരിക്കുന്നത്.
ആ
വണ്ടി എന്തായാലും സൂപ്പറായിട്ട് ഇറങ്ങും കണ്ടോ. ഈ വണ്ടിയുടെ ഫുള്ള് ഇളക്കിയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്തിരിക്കുന്നത്. കാരണം റെസ്റ്റ് എല്ലാം കയറിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ എല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് വണ്ടി
സത്യം പറഞ്ഞാൽ ഇതിന്റെ ഉടമസ്ഥനും എന്നെ പോലെ തന്നെ ഞെട്ടും ഇത് വരുമ്പോ.
അതെ അതെ അതെ. ക്വാളീസ് ഇത് കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മൾ വർക്കലയിൽ നിന്ന് വന്നതാണ്. നമ്മൾ ക്വാളീസിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റ് ആയതുകൊണ്ടാണ് നമ്മുടെ തൊട്ട് ഈ വാഹനം വന്നത്.
ആ,
അതുകൊണ്ട് നമ്മുടെ ബോർഡിൽ വരെ ക്വാളീസാണ് ഇരിക്കുന്നത്.
കോള്.
കഴിയുമ്പം നല്ല ഇടിവെട്ടായിരിക്കും, കാരണം ഇത് RS ആണ്. അപ്പം നല്ല രീതിയിൽ ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അപ്പോൾ കസ്റ്റമർക്ക് ചെറിയ ചെറിയ തുരുമ്പൊക്കെ അവിടെ കയറിയത് കൊണ്ട് ഫുൾ പെയിൻറ്റിങ്ങിന് തന്നെ പോയി.
ഓക്കെ, അതെ അതെ അതെ.
അതാണ് ഈ വണ്ടി സ്നേഹിക്കുന്ന ആൾ, മനസ്സിലായോ? ചെറിയ തുരുമ്പ് കണ്ടേ ഉള്ളൂ, അഴിക്കാൻ പറഞ്ഞു.
നമ്മൾ കുറച്ച് കാശും കൊണ്ട് വന്നാൽ പോരാ, വണ്ടിയെ സ്നേഹിക്കുന്ന ഒരാളായിരിക്കും.
സ്നേഹിക്കുന്നവരായിരിക്കണം.